ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും വന്ദനം അറിയിക്കുന്നു. വെളിപ്പാട് പുസ്തക പഠനം പതിനൊന്നാം അധ്യായത്തിൻ്റെ പതിമൂന്ന് വാക്യങ്ങൾ നാം ചിന്തിക്കുവാനായിട്ടിടയായി. പതിനാലാം വാക്യം നമ്മോട് പറയുന്നത് രണ്ടാമത്തെ കഷ്ടം കഴിഞ്ഞു എന്നാണ്. പതിനഞ്ചാം വാക്യത്തിൽ ലോകരാജ്യത്വം നമ്മുടെ കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനും ആയിത്തീർന്നിരിക്കുന്നുവെന്ന സന്തോഷത്തിൻ്റെയും വിജയത്തിൻ്റെയും സന്ദേശമാണ് ഇനി മുമ്പോട്ടുള്ളത്. ഇവിടെ നാം പരിശോധിച്ച് നോക്കുമ്പോൾ ഏകദേശം ഭൂമിയിലെ ദൈവിക കാര്യപരിപാടികൾ അവസാനിക്കുന്നതായി തുടർന്നുള്ള വാക്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. കാഹളം ഓരോന്നോരോന്നായി ഊതിയപ്പോൾ അതിൻ്റെ പശ്ചാത്തലം നമ്മൾ കണ്ടു. ഒന്നാമത്തെ കാഹളം ഊതിയപ്പോൾ രക്തം കലർന്ന കന്മഴയും തീയും ഭൂമിയിൽ ചൊരിയുകയുണ്ടായി. അതുപോലെ തന്നെ രണ്ടാമത്തെ കാഹളം ഊതിയപ്പോൾ തീ കത്തുന്ന ഒരു വന്മല പോലെ ഒന്ന് സമുദ്രത്തിൽ പതിച്ചു. അതുപോലെ തന്നെ മൂന്നാമത്തെ കാഹളം ഊതിയപ്പോൾ ദീപം പോലെ ജ്വലിക്കുന്ന ഒരു മഹാനക്ഷത്രം ആകാശത്തു നിന്ന് വീഴുവാനായിട്ടിടയായി. നാലാമത്തെ കാഹളം ഊതിയപ്പോൾ സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും മൂന്നിലൊന്നിന് അതിൻ്റെ ബാധ തട്ടി എന്ന് കാണുവാനായിട്ടിടയായി. ഇവിടെ ഓരോ കാഹളത്തിങ്കിലും ഭൂമിയിലെ ജീവജാലങ്ങൾക്ക് അല്ലെങ്കിൽ വെള്ളത്തിന് അല്ലെങ്കിൽ സസ്യജാലങ്ങൾക്ക്, മനുഷ്യർക്ക്, ഇവർക്കൊക്കെ മൂന്നിലൊന്ന് മൂന്നിലൊന്ന് വീതം നാശം സംഭവിക്കുന്നതായിട്ട്, ദൈവത്തിൻ്റെ ന്യായവിധി ഏൽക്കുന്നതായിട്ട് നാം മനസ്സിലാക്കുകയുണ്ടായി. ആ നാലാമത്തെ കാഹളത്തിന് ശേഷമാണ് ഒരു കഴുക് ആകാശത്തിൽ വിളിച്ചു പറഞ്ഞത്, പറന്ന് വിളിച്ചു പറഞ്ഞത് കഷ്ടം കഷ്ടം കഷ്ടം. അത് മൂന്ന് കാ മൂന്ന് കഷ്ടത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കഷ്ടം കഴിഞ്ഞതായിട്ട് നാം തുടർന്ന് നമ്മൾ കാണുവാനായിട്ടിടയായി. ഈ രണ്ടാമത്തെ കഷ്ടം ഈ വെളിപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒമ്പതാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിലാണ് ഒന്നാമത്തെ കഷ്ടം കഴിഞ്ഞതായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം അങ്ങനെ കഷ്ടം ഒന്നും രണ്ടും കഴിഞ്ഞ് ഇനി മൂന്നാമത്തെ കഷ്ടം അത് ഉടനെ വരുന്നു എന്നാണ് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ആറാമത്തെ കാഹളം ഊതിയപ്പോൾ അഗാധകൂപത്തിൻ്റെ താക്കോൽ ലഭിച്ച നക്ഷത്രം ഭൂമിയിൽ വീണ് കിടക്കുന്നത് കണ്ടു. അതുപോലെ തന്നെ ആറാമത്തെ കാഹളം വരുമ്പോൾ യൂഫ്രട്ടീസ് മഹാ മഹാനദീ തീരത്ത് ബന്ധിച്ചിരിക്കുന്നതായ ദൂതന്മാർക്ക് യഥേഷ്ട സഞ്ചരിച്ച് ഭൂമിയിലെ നാശം വരുത്തുവാനായിട്ടുള്ള അവകാശം. അവയെ തടഞ്ഞു നിർത്തിയിരുന്ന ദൂതന്മാർ, ഏഴാം അധ്യായത്തിൽ അവരെ തടഞ്ഞിരുന്ന ദൂതന്മാരുണ്ട്, അവരെ അവർ പിന്മാറിയതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അപ്പോൾ അങ്ങനെ കാഹളങ്ങൾ ആറും മുഴങ്ങി ഏഴാമത്തെ കാഹളം മുഴങ്ങുവാനായിട്ട് ഉള്ള അവസരമായി അത് മുഴങ്ങി. മുഴങ്ങിയപ്പോൾ സന്തോഷ വാർത്തയാണ്, ജയത്തിൻ്റെ വാർത്തയാണ്. ലോകരാജ്യത്വം നമ്മുടെ കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനും ആയിത്തീർന്നിരിക്കുന്നു എന്ന് അവിടെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നു. അപ്പോൾ ലോകരാജ്യത്വം കർത്താവ് ഏറ്റെടുത്ത വലിയ സന്തോഷമാണ് അവിടെ നമ്മളോട് പങ്കുവയ്ക്കുവാനായിട്ടുള്ളത്. ഈ അവസാനത്തെ കാഹളമെന്ന് പറഞ്ഞിരിക്കുന്നത് അത് തിരുവചനത്തിൽ കർത്താവ് പഠിപ്പിച്ചപ്പോഴും അതുപോലെ തന്നെ അപ്പോസ്തലന്മാരുടെ ലേഖനത്തിൽ നിന്നൊക്കെ നമുക്ക് ഈ കാഹളത്തിനെ കുറിച്ച് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. ഈ ഏഴാമത്തെ കാഹളം അന്ത്യകാഹളമായിട്ട് അല്ലെങ്കിൽ ലോകാവസാനത്തിനായിട്ടുള്ള ആഹ്വാനമായിട്ട് നമുക്ക് തിരുവചനം സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. നമ്മൾ കൊരിന്ത്യ ലേഖനം അതിൻ്റെ പതിനഞ്ചാം അധ്യായത്തിൻ്റെ അമ്പത്തിരണ്ടാം വാക്യം വായിക്കുമ്പോൾ, എന്നാൽ അന്ത്യകാഹളനാദത്തിങ്കൽ പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നതിനിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും, കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായിട്ട് ഉയർത്തെഴുന്നേൽക്കും, നാം രൂപാന്തരപ്പെടുകയും ചെയ്യുമെന്ന് അന്ത്യകാഹളത്തിങ്കൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ അത് അത് നമുക്കൊരു പ്രത്യാശയാണ്, ദൈവമക്കൾക്കൊരു പ്രത്യാശയാണ്. ജീവനോടിരിക്കുന്നവർക്ക് രൂപാന്തരപ്പെടുവാനും മരിച്ചവർക്ക് ഉയർത്തെഴുന്നേൽക്കുവാനുമായിട്ടുള്ള ഒരു ആഹ്വാനമാണ് അവസാനത്തെ കാഹളമെന്ന് പറഞ്ഞിരിക്കുന്നത്. അതുതന്നെ യേശു കർത്താവ് പഠിപ്പിച്ചപ്പോഴും അതുതന്നെ പറയുവാനായിട്ടിടയായി. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ മുപ്പത്തിയൊന്നാം വാക്യത്തിൽ അവൻ തൻ്റെ ദൂതന്മാരെ മഹാകാഹളധ്വനിയോടുകൂടെ അയക്കും, അവർ അവൻ്റെ വൃതന്മാരെ ആകാശത്തിൻ്റെ അറുതി മുതൽ ആകാശത്തിൻ്റെ അറുതി വരെയും നാല് ദിക്കിൽ നിന്നും കൂട്ടിച്ചേർക്കും എന്ന് പറയും. അതും അന്ത്യകാഹളത്തിങ്കൽ സംഭവിക്കുന്നതാണ്, ഈ ഏഴാമത്തെ കാഹളത്തിങ്കൽ സംഭവിക്കുന്നതാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. പൗലോസ് അപ്പോസ്തലന് ലേഖനം എഴുതിയപ്പോൾ അത് ഒന്ന് തിമോത്തിയോസ് നാലിൻ്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പ് ഉയർത്തെഴുന്നേൽക്കുകയും പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശമേഘത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും എന്ന് നാം അറിയുന്നു. അപ്പം അങ്ങനെ നാം എപ്പോഴും അവനോടുകൂടെ ആയിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഇവിടെ ആ വായിച്ച ക്രമം ആദ്യം നമ്മൾ ഈ തെസ്സലോനിക്ക ലേഖനത്തിലെ വാക്യം ഒന്ന് വായിച്ചിട്ട് രണ്ടാമത്തെ മത്തായിയുടെ സുവിശേഷത്തിലുള്ള ഇരുപത്തിനാലിന്റെ മുപ്പത്തിയൊന്ന് വായിക്കുകയാണെങ്കിൽ അല്പം കൂടെ നമുക്ക് പിക്ചർ ക്ലിയർ ആകും. അതായത് ആകാശത്തിൻ്റെ നാല് ദിക്കിൽ നിന്നും അവൻ്റെ വൃതന്മാരെ ദൈവം അയക്കുന്ന ദൂതന്മാർ കൂട്ടിച്ചേർക്കുമെന്നാണ് പറഞ്ഞത്. കാ മഹാകാഹളം ധ്വനിക്കും, ആകാശത്തിൻ്റെ അറുതിയിൽ നിന്ന് അവൻ്റെ വൃതന്മാരെ ദൂതന്മാർ കൂട്ടിച്ചേർക്കുമെന്നാണ് യേശു കർത്താവ് സുവിശേഷത്തിൽ പഠിപ്പിച്ചത്. അതിന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ഈ കാഹളം ധ്വനിക്കുമ്പോൾ കർത്താവ് തൻ ഗംഭീരനാദം, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിൻ്റെ കാഹളം മുഴങ്ങുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ ഉയർക്കുകയും മുമ്പേ ഉയർക്കുകയും പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊത്ത് ആകാശമേഘങ്ങളിൽ എടുക്കപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രൂപാന്തരം പ്രാപിച്ചിട്ട് ആകാശമേഘങ്ങളിൽ എടുക്കപ്പെടും. അപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ളവർ എടുക്കപ്പെടുമ്പോൾ അവർ ആകാശമണ്ഡലത്തിലേക്കാണ് എടുക്കപ്പെടുന്നത്. അങ്ങനെ ആകാശമണ്ഡലത്തിലേക്ക് അവർ എടുക്കപ്പെടുമ്പോൾ ദൂതന്മാരാണ് അവരെ എല്ലാവരെയും ക്രോഡീകരിച്ചിട്ട് നാല് ആകാശത്തിൻ്റെ നാല് ദിക്കിൽ നിന്നും കൂട്ടിച്ചേർത്തിട്ട് ഉയർത്തെഴുന്നേറ്റതും രൂപാന്തരം പ്രാപിച്ച് ആമേൻ ഉത്പ്രാപണം ചെയ്യുന്ന ദൈവത്തിൻ്റെ മക്കളെ എല്ലാവരെയും ആകാശത്തിൻ്റെ സകല ദിക്കുകളിൽ നിന്നും കൂട്ടിച്ചേർത്ത് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നത്, പിതാവിൻ്റെ സന്നിധിയിലേക്ക്, അല്ലെങ്കിൽ ക്രിസ്തു എവിടേക്ക് അവരെ കൊണ്ടുപോകുന്നുവോ അവിടേക്ക് കൊണ്ടുപോകുവാൻ ദൂതന്മാരാണ് ആകാശമണ്ഡലങ്ങളിൽ നിന്ന് അവരെ കൂട്ടിച്ചേർക്കുന്നത് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകാവുന്നതേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ആകാശത്തിൻ്റെ അറുതി മുതൽ അറുതി വരെയും അവർ കൂട്ടിച്ചേർക്കുമെന്ന് പറയുമ്പോൾ ഈ ഏഴാമത്തെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞ് വിശുദ്ധന്മാരെല്ലാവരും ഉയർത്തെഴുന്നേറ്റ് പോകുമ്പോൾ ആണ് എന്ന് അവിടെ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അത് അവസാനത്തെ കാഹളമാണ്. ആ കാഹളത്തിന് ശേഷം ഭൂമിയിലെ കാര്യപരിപാടികൾ ദൈവം അവസാനിപ്പിക്കുന്നതായിട്ട് തുടർന്നുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്ന സർവശക്തിയുള്ള കർത്താവായ ദൈവമേ, ഇരിക്കുന്നവനും ഇരുന്നവനുമായുള്ളവേ, നീ മഹാശക്തി ധരിച്ചു വാഴുകയാൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. അപ്പൊ അവിടെ സർവശക്തിയുള്ള ദൈവമേ, ഇവിടെ ഈ വാക്യം വായിച്ചപ്പോൾ നമുക്ക് ഇടയിൽ ചില പഠിപ്പിക്കലുകൾ, അത് ഉത്പ്രാപണത്തിനെ സംബന്ധിച്ച് ഒന്നുണ്ട്, രണ്ടുണ്ട്, അങ്ങനെ പല അതിൽ കൂടുതലുണ്ടെന്നൊക്കെ പറയുന്നവരുണ്ട്. അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് എനിക്ക് വലിയ നിശ്ചയമില്ല. ഇവിടെ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത് എല്ലാവർക്കും പൊതുവായി ഒരു ഉയർപ്പാണ് ഉള്ളത് എന്ന് വളരെ വ്യക്തമായിട്ട് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നാം അത് മനസ്സിലാക്കിയിരിക്കുന്നു. അത് കർത്താവ് പഠിപ്പിച്ചതാണ്, അത് നമ്മുടെ ചിന്തയിലുള്ളതൊന്നുമല്ല. യോഹന്നാൻ്റെ സുവിശേഷം അതിൻ്റെ അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ച് വാ മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവർ ദൈവപുത്രന്റെ ശബ്ദം കേൾക്കുകയും കേൾക്കുന്നവർ ജീവിക്കുന്ന നാഴികയും വരുന്നു, അപ്പോൾ ഇപ്പോൾ വന്നുമിരിക്കുന്നു. അപ്പോൾ അവിടെ മരിച്ചവർ, പാപം ചെയ്ത് മരിച്ചവർ ദൈവത്തിന്റെ സുവിശേഷം കേൾക്കും, ദൈവപുത്രന്റെ ശബ്ദം കേൾക്കും, അവർ ജീവിക്കുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു. അതിൻ്റെ സമയമാണിപ്പോൾ, മരിച്ചവരെ ഉയർക്കുന്ന സമയം. അതായത് ജീവനിലേക്ക്, നിത്യജീവനെ പ്രാപിക്കുന്ന, സുവിശേഷം കേട്ട് മാനസാന്തരപ്പെട്ട് ദൈവത്തിന്റെ സന്നിധിയിൽ നിത്യജീവനെ പ്രാപിക്കുന്ന കാര്യമാണ് യോഹന്നാൻ അവിടെ നമുക്ക് യേശു കർത്താവിൽ ആശ്രയിച്ച് പറഞ്ഞു തന്നിരിക്കുന്നത്. ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, മരിച്ചവർ ദൈവപുത്രന്റെ ശബ്ദം കേൾക്കും, സുവിശേഷം കേൾക്കും, കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന നാഴിക വരും. കേൾക്കുന്നവർ, അനുസരിക്കുന്നവർ, സുവിശേഷം കേൾക്കുന്നവർ അവർ നിത്യജീവനിലേക്ക് ജീവിക്കുകയും ചെയ്യുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു എന്ന് പറയുന്നു. ഇനി അതിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ, ഇതിങ്കൽ ആശ്ചര്യപ്പെടരുത്, കല്ലറകളുള്ളവർ എല്ലാവരും അവൻ്റെ ശബ്ദം കേട്ട് നന്മ ചെയ്തവർ ജീവനായും തിന്മ ചെയ്തവർ ന്യായവിധിക്കായും പുനരുത്ഥാനം ചെയ്യുവാനായിട്ടുള്ള നാഴിക വരുന്നു. പുനരുത്ഥാനം ചെയ്യുവാനായിട്ടുള്ള നാഴിക വരുന്നു. നന്മ ചെയ്തവർ ജീവനായിട്ടും തിന്മ ചെയ്തവർ ന്യായവിധിക്കായിട്ടും. നന്മ ചെയ്തവർ ജീവനായിട്ടും തിന്മ ചെയ്തവർ ന്യായവിധിക്കായിട്ടും ഉയർത്തെഴുന്നേൽക്കുവാനായിട്ടുള്ള പുനരുത്ഥാനം പ്രാപിക്കുവാനായിട്ടുള്ള നാഴിക നാഴിക രണ്ട് പുനരുത്ഥാനം അവിടെ ഒരു രീതിയിലും യേശു കർത്താവിൻ്റെ വാക്യത്തിൽ നിന്ന് പ്രകടമല്ല. നാഴിക വരുന്നു, ദുഷ്ടന്മാരും ദൈവത്തിന്റെ വിശുദ്ധന്മാരും ഒരേപോലെ ഉയർക്കുന്ന പശ്ചാത്തലമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് രണ്ട് പുനരുത്ഥാനം, ദുഷ്ടന്മാർക്ക് ഒരു പുനരുത്ഥാനം, വിശുദ്ധന്മാർക്ക് മറ്റൊരു പുനരുത്ഥാനം. ഇത് ദൈവവചനത്തിൽ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്താത്ത കാര്യമാണ്, മനുഷ്യൻ്റെ നിഗമനങ്ങളാൽ വന്ന കാര്യമാണ് എന്ന് ദൈവവചനത്തിനെ സ്നേഹിക്കുന്ന വ്യക്തികൾ മനസ്സിലാക്കണമെന്ന് ദൈവസന്നിധിയിൽ താഴ്മയായിട്ട് ഓർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒറ്റ പുനരുത്ഥാനം മാത്രമാണ് ദൈവവചനത്തിൽ നിന്ന് ആധികാരികമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. Praise the Lord. അപ്പം ആ ആ പുനരുത്ഥാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ പല ആളുകളും പലവിധമായ തത്വങ്ങൾ അല്ലെങ്കിൽ ഡോക്ട്രിൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമുക്കറിയാം. ഈ വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ പലവിധമായിട്ടുള്ള വ്യാഖ്യാന ശാഖകളാണ് ഉള്ളത്. ഇത് അലിഗോറിക്കല്, അതല്ലെങ്കിൽ സിംബോളിക്കലായിട്ടുള്ളത്, സ്പിരിച്വൽ വ്യൂ എന്നൊക്കെ പറയുമ്പോൾ അതെല്ലാം ഒരൊറ്റ പേരിൽ തന്നെയാണ്. Allegorical view, symbolical view, spiritual view, idealistic view, ഇതെല്ലാം ഒരൊറ്റ വ്യൂ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ അമില്ലേനിയലിസം അതും അതുപോലെ തന്നെ പ്രീ ഹിസ്റ്റോറിക് വ്യൂവും ഒരേപോലെ പോകുമ്പോൾ അതിപ്പോൾ പ്രസന്റ് ടൈമാണെന്ന് പറഞ്ഞിരിക്കുന്നു. ഈ മില്ലേനിയസവും പ്രീ ഹിസ്റ്റോറിക് വ്യൂവും ഒരേ ഒരേ കൺസെപ്റ്റാണ്, ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടെന്ന് മാത്രം. ഞാൻ ആ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല, നേരത്തെ നമ്മൾ ചിന്തിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ ഡോക്ടറിൻ എന്തായാലും ഉപദേശങ്ങൾ എന്തായാലും ഇവിടെ ഒരൊറ്റ പുനരുത്ഥാനമേ ദൈവത്തിൻ്റെ മക്കൾക്കും തള്ളിക്കളഞ്ഞവർക്കും ഉള്ളൂ എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഓരോ വ്യൂവും നമുക്ക് കാണുവാനായിട്ട് ഇടയാകുന്നുണ്ട്. ഭൂതകാലാധിഷ്ഠിത വാദം അല്ലെങ്കിൽ പ്രിട്ടറിസ്റ്റ് വ്യൂ എന്ന് പറയാം. ഈ വെളിപ്പാട് പുസ്തകത്തിനെ ഭൂതകാലത്തിന് അടിസ്ഥാനപ്പെടുത്തി ഹിസ്റ്റോറിക്കൽ വ്യൂ ആയിട്ട് പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ ഇതിനെ ചരിത്രപരമായി ഹിസ്റ്റോറിക്കൽ വ്യൂ അങ്ങനെ വ്യാഖ്യാനിക്കുന്നവരുണ്ട്. ഭാവികാല ഫ്യൂച്ചറിസ്റ്റ് വ്യൂ ഉണ്ട്. ഇങ്ങനെ നാനാ വിധത്തിലുള്ള വീക്ഷണങ്ങൾ ഇതിനെ സംബന്ധിച്ചുണ്ട്. അത് നമ്മൾ നേരത്തെ ചിന്തിച്ച് കഴിഞ്ഞ കാര്യമാണ്. അത് തിയറികളൊക്കെ അങ്ങനെ നിൽക്കുന്നുവെങ്കിൽ തന്നെയും പുനരുത്ഥാനം ഒന്നാണ്. അപ്പോൾ ഈ മിഡ് ട്രിബുലേഷൻ, പിന്നെ പോസ്റ്റ് ട്രിബുലേഷൻ വ്യൂകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മൊത്തത്തിൽ പരിശോധിച്ച് നോക്കുമ്പോൾ ഈ തത്വങ്ങളൊക്കെ അവതരിപ്പിച്ചവർക്ക് പൊതുവായിട്ട് ഒരു യോജിപ്പുമില്ല. ഓരോരുത്തരും അവരുടേതായിട്ടുള്ള വിവിധ വ്യൂവുകൾ ചില ചില ചെറിയ ചെറിയ കാര്യങ്ങൾ കണ്ട് വ്യത്യാസപ്പെടുത്തി പറയുകയാണ് ചെയ്യുന്നത്. അത് അടിസ്ഥാനപരമായിട്ടോ ഒരു ഉപദേശ വിഷയമായിട്ടോ ഒരു തത്വമായിട്ടോ എടുക്കുവാൻ ദൈവവചനത്തിനെ നാം കൊട്ടിക്കളയരുത്. ദൈവവചനം പറയുന്നത് നല്ലവർക്കും ദുഷ്ടന്മാർക്കും ഒരൊറ്റ പുനരുത്ഥാനം. അതോടുകൂടി കരിപരിപാടി തീരുമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ലോകരാജ്യത്വം, സർവശക്തനായ കർത്താവായ ദൈവമേ, ഇരിക്കുന്നവനും ഇരുന്നവനുമായ ഇരിക്കുന്നവനും ഇരുന്നവനുമായ. അപ്പൊ അവിടെ സർവശക്തിയുള്ള ദൈവം അവിടെ പറഞ്ഞിരിക്കുകയാണ്. സർവശക്തിയുള്ള കർത്താവായ ദൈവമേ, സർവശക്തിയുള്ള കർത്താവായ ദൈവമേ എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ പഴയ നിയമത്തിലെ മൂന്ന് പ്രധാനപ്പെട്ട പദങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ് സർവശക്തിയുള്ള കർത്താവായ ദൈവമേ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തേത് യാഹ്വേ എന്നുള്ള ആ പദമാണ് അവിടെ ഉപയോഗിക്കുന്നത്. ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറയുന്ന യാഹ്വേ എന്നുള്ള പദം അത് മോശയ്ക്കാണ് വെളിപ്പെട്ടത്. മൂന്നാം അധ്യായത്തിൽ പുറപ്പാടില് മൂന്നിൻ്റെ പതിനാലില് മോശയ്ക്ക് വെളിപ്പെട്ടിട്ട് മോശയോട് പറയുന്നതാകുന്നു ഞാനാകുന്നവൻ ഞാനാകുന്നു. അപ്പോൾ അത് യാഹ്വേ എന്നുള്ള നാമത്തിലാണ് മോശയുടെ മുമ്പിൽ ആ യഹോവയായ ദൈവം വെളിപ്പെട്ടത്. അതുപോലെ തന്നെ ഉൽപ്പത്തി ഒന്നിൻ്റെ ഒന്നില് എലോഹീമിനെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. സൃഷ്ടാവായ ദൈവം, സസ്റ്റൈനറായ ദൈവം, പ്രൊവൈഡറായ ദൈവം, അല്ലെങ്കിൽ എല്ലാത്തിനെയും പരിപാലിക്കുന്ന, എല്ലാത്തിനെയും സൃഷ്ടിക്കുന്ന, എല്ലാത്തിനെയും സംരക്ഷിക്കുന്ന, എല്ലാത്തിനും അതതിൻ്റെതായിട്ടുള്ളതിനെ കൊടുക്കുന്ന ദൈവത്തിനെയാണ് നാം ഉൽപ്പത്തി ഒന്നിൽ കാണുന്നത്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ എല്ലാത്തിനെയും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാത്തിൻ്റെയും പശ്ചാത്തലത്തിൽ അതിൻ്റേതായിട്ടുള്ള പശ്ചാത്തലങ്ങൾ ഒരുക്കിക്കൊണ്ട് ദൈവം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ സകലവും ഉണ്ടായി. അതിൻ്റെ വിവരങ്ങൾ വിവരണങ്ങളാണ് പിന്നീട് നമ്മൾ കാണുന്നത്. ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഈ ഭൂ ഭൂതലത്തിലുള്ളത് സകലവും ഉളവാകുവാനായിട്ട് ഇടയായി. അപ്പോൾ അവിടെ സൃഷ്ടാവിനെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്, പ്രൊവൈഡറിനെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്, സസ്റ്റൈനറിനെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അവിടെ ആ ആ ദൈവത്തിനെ അവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. അത് ആ എലോഹീം എന്നുള്ള പദത്തിൽ നിന്നാണ് അവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. മൂന്നാമത്തെ പദമാണ് എൽ ഷദായ്. എൽ ഷദായ് എന്ന് പറയുമ്പോൾ സർവശക്തിയുള്ള ദൈവം, സർവശക്തിയുള്ള ദൈവം. അത് നമ്മൾ കാണുന്നത് ഈ പുറപ്പാട് പുസ്തകം ആറാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിലാണ് അത് കാണുന്നത്. അതിങ്ങനെ നമ്മൾ വായിക്കുന്നു. അവിടെ അബ്രഹാമിൻ്റെയും അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും സർവശക്തിയുള്ള ദൈവമായി പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ യഹോവ എന്ന നാമത്തിൽ ഞാൻ അവർക്ക് പ്രത്യക്ഷപ്പെട്ടില്ല എന്നാണ് അത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും ഒക്കെ സർവശക്തിയുള്ള ദൈവം ആയിട്ടാണ് ദൈവം വെളിപ്പെട്ടത്. എന്നാൽ യഹോവ എന്ന നാമത്തിൽ ദൈവം വെളിപ്പെട്ടിട്ടില്ല എന്ന് ആറിൻ്റെ മൂന്നില് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ആ ദൈവത്തിൻ്റെ മൂന്ന് പദങ്ങളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് സർവശക്തിയുള്ള കർത്താവായ ദൈവമേ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സർവശക്തിയുള്ള കർത്താവായ ദൈവം എന്ന് പറയുമ്പോൾ മൂന്ന് പദങ്ങൾ യാഹ്വേ, എലോഹീം, എൽഷദായ്. ഈ മൂന്ന് പദങ്ങളാണ് അവിടെ ഒരുമിച്ച് യോഹന്നാൻ ഉപയോഗിക്കുന്നത്. സർവശക്തിയുള്ള കർത്താവായ ദൈവമേ, ഇരിക്കുന്നവനും ഇരുന്നവനുമായുള്ളവേ, നീ മഹാശക്തി ധരിച്ച് വാഴുകയാൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. നീ മഹാശക്തി ധരിച്ച് വാഴുകയാൽ അപ്പോൾ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. അപ്പോൾ അവിടെ രാജ്യത്വം ഏറ്റെടുത്തു. അവനോട് എതിർത്ത് നിന്നവരെയൊക്കെയും അവൻ തകർത്ത് കളഞ്ഞു. സുവിശേഷം അനുസരിക്കാത്തവരെ ദൈവം നിത്യമായ ന്യായവിധിയിലേക്ക് അയച്ചു. അത് ഈ പതിമൂന്ന് തൊട്ട് പുറകോട്ടുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. മൂന്നര ദിവസം അവൻ്റെ സാക്ഷികളെ ദൈവസഭയെ ഉപദ്രവിച്ചു, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ ഉപദ്രവിച്ചു, വിശുദ്ധന്മാരെ ഉപദ്രവിച്ചു. ദൈവം അത് സഹിച്ചു. മൂന്നര ദിവസം കഴിഞ്ഞപ്പോൾ അവര് അവര് ഉയർത്തെഴുന്നേറ്റു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഉയർത്തെഴുന്നേറ്റു. ഉയർത്തെഴുന്നേറ്റ് ദൈവത്തിൻ്റെ കോപം ആ സമയത്ത് ജീവിച്ചിരുന്ന, അല്ലെങ്കിൽ ഈ ദൈവത്തിൻ്റെ മക്കളോടും ദൈവസഭയോടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോടും എതിർക്കുന്നവരോട് വെളിപ്പെട്ട് അവരെല്ലാവരും നാമാവശേഷമായി എന്ന് നാം പതിമൂന്നിന് പുറകോട്ടുള്ള വാക്യങ്ങളിൽ പരിശോധിച്ചതാണ്. Praise the Lord. ഇവിടെ കർത്താവ് രാജ്യത്വം ഏറ്റെടുത്തതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. ഒരു ജയത്തിൻ്റെ ആമേൻ ഒരു സന്തോഷമാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അവിടെ ഒരു ജയഘോഷമാണ് അവിടെ കാണുവാൻ നമ്മൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അതിൻ്റെ പതിനേഴ് ഒക്കെ വാക്യങ്ങൾ അങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്. പതിനെട്ടും അങ്ങനെയാണ്. ജാതികൾ കോപിച്ചു, നിന്റെ കോപവും വന്നു, മരിച്ചവരെ ന്യായം വിധിപ്പാനും നിന്റെ ദാസനായ പ്രവാചകന്മാർക്കും വിശുദ്ധന്മാർക്കും ചെറിയവർക്കും വലിയവർക്കുമായി നിന്റെ ഭക്തന്മാർക്ക് പ്രതിഫലം കൊടുക്കുവാനും ഭൂമിയെ നശിപ്പിക്കുന്നവരെ നശിപ്പിപ്പാനുമുള്ള കാലം വന്നു. അപ്പോൾ ഭൂമിയെ നശിപ്പിക്കുന്നവരെ നശിപ്പിക്കുവാനായിട്ടുള്ള കാലം ദൈവസന്നിധിയിൽ വന്നിരിക്കുകയാണ്. ആ സമയം ആസന്നമായിരിക്കുകയാണ്. ഏഴാമത്തെ കാഹളത്തോടുകൂടി ഇത് സംഭവിക്കും സംഭവിക്കും. ദൈവത്തിന് സഭയെടുക്കപ്പെടും. ലോകത്തിൽ ജീവിക്കുന്നവരെ ദൈവം അപ്പോൾ തന്നെ നശിപ്പിച്ച് കളയും. അവർക്ക് പിന്നെ ന്യായവിധി ചോദ്യം ചെയ്യലൊക്കെ പിന്നീടാണ്. അപ്പോൾ ആ ഒരു സമയം അടുത്തു വന്നിരിക്കുകയാണ് പറയുകയാണ്. അപ്പോൾ അവരുടെ ആ ഘോഷം, ഇവര് പിന്നെ അവരുടെ ആ ദൈവത്തിൻ്റെ സന്നിധിയിലെ മഹാഘോഷത്തോടു കൂടിയാണത് പറയുന്നത്. ആ ഘോഷം നമുക്ക് നാലാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. മൂപ്പന്മാര്, അതുപോലെ തന്നെ സറാഫുകൾ അഞ്ചാം അധ്യായത്തിൽ വീണ്ടെടുക്കപ്പെട്ടവർ, അവൻ്റെ വിശുദ്ധന്മാർ എല്ലാവരും അവനെ മഹാഘോഷത്തോടുകൂടി അറുക്കപ്പെട്ട കുഞ്ഞാടെ നീ മാത്രം യോഗ്യനെന്ന് പറഞ്ഞുകൊണ്ട്, പുസ്തകം തുറപ്പാൻ നീ മാത്രം യോഗ്യനെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന് സന്നിധിയിൽ ഘോഷിക്കുന്ന വിശുദ്ധന്മാരെ നാലിലും അഞ്ചിലും ഒക്കെ കാണുന്നുണ്ട്. ആ ഘോഷത്തിനോട് താരതമ്യം ചെയ്താണ് ഇവിടെ വിജയം പ്രാപിച്ച ദൈവത്തിനെ, അവിടെയും അവർക്ക് ആ വിജയത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് അവിടെയും അത് കാണുന്നത്. ഇവിടെയും ആ അതേ വിജയത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇവിടെ ദൂതന്മാര് ഘോഷിക്കുകയാണ്, അല്ലെങ്കിൽ വിശുദ്ധ ജനം ഘോഷിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആധാരമെന്ന് പറഞ്ഞിരിക്കുന്നത് നാലാം അധ്യായത്തിലും പതിനഞ്ച് അഞ്ചാം അധ്യായത്തിലുമൊക്കെ ആ ഘോഷം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ആ സ്വർഗത്തിലെ ഗായക സംഘമാണ് അഞ്ചാം അധ്യായത്തിൽ അവൻ പരിശുദ്ധൻ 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 എന്ന് ഘോഷിച്ചുകൊണ്ട് ദൈവം ദൈവത്തിന് മഹത്വം അർക്കപ്പെട്ട കുഞ്ഞാടെ നീ മാത്രം യോഗ്യനെന്ന് പറഞ്ഞുകൊണ്ട് സർവമഹത്വവും സ്തുതിയും പുകഴ്ചയും സ്തോത്രവും സ്വീകരിപ്പാൻ നീ യോഗ്യനെന്ന് പറഞ്ഞുകൊണ്ട് അവനെ സ്തുതിക്കുന്നത് ഒരു ഗായക സംഘത്തിനെ അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അങ്ങനെ ലോകരാജ്യം രാജ്യത്വം നമ്മുടെ കർത്താവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം പതിനാറ് പതിനെട്ട് വാക്യങ്ങൾ വീണ്ടും ഒരു സ്തുതിഗീതം കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ആ സ്തുതിഗീതങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് അവൻ നാലാം അധ്യായത്തിലെ ആ ദൂതന്മാരുടെ സ്തുതിഗീതങ്ങൾ, അതുപോലെ അഞ്ചാം അധ്യായത്തിലെ വീണ്ടെടുക്കപ്പെട്ട ആളുകളുടെ സ്തുതിഗീതങ്ങൾ, ഇതൊക്കെയാണ് കാണുവാനായിട്ട് കഴിയുന്നത്. ഈ പതിനൊന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ സിംഹാസനത്തിന് മുമ്പിൽ കവിണ്ണ് വീണ് രാജാക്കന്മാരും മഹത്തുക്കളും പ്രഭുക്കന്മാരും ഒക്കെ അവനെ ആരാധിക്കുന്ന ഒരു വലിയ സന്തോഷത്തിൻ്റെ സമൂഹം ഇവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഈ അടുത്ത വാക്യം പറഞ്ഞിരിക്കുന്നത്, അപ്പോൾ സ്വർഗത്തിലെ ദൈവാലയം തുറന്നു, അവൻ്റെ നിയമപ്പെട്ടകം അവൻ്റെ ആലയത്തിൽ പ്രത്യക്ഷമായി, മിന്നലും നാദവും ഇടിമുഴക്കവും ഭൂകമ്പവും വലിയ കന്മഴയും ഉണ്ടായി എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ അവസാന വാക്യത്തിൽ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ നാം പരിശോധിക്കുമ്പോൾ തുടർന്നുള്ള അധ്യായങ്ങളുടെ ഒരു വിവരണമാണ് അതിനകത്ത് സംഗ്രഹിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് ഇവിടെ അവിടെ ചെറിയ ഒരു വാക്യത്തിലാണത് പറഞ്ഞിരിക്കുന്നത്. നീ നിന്റെ കോപം വന്നു മരിച്ചവരെ ന്യായം വിധിപ്പാനും അതുപോലെ തന്നെ വിശുദ്ധന്മാർക്ക് പ്രതിഫലം കൊടുക്കുവാനും ചെറിയവരാകട്ടെ വലിയവരാകട്ടെ അവർക്ക് പ്രതിഫലം കൊടുക്കുവാനും പിന്നെ സ്വർഗത്തിലെ ദൈവാലയം തുറന്ന് അവരോടുകൂടെ വസിക്കുന്ന ആ സമയം, പിന്നെ ന്യായവിധിയുടെ സമയം, ഇതൊക്കെയാണ് ആ ചെറിയൊരു വാക്യത്തിനകത്ത് ചരിത്രപരമായ വലിയ സത്യം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അത് തുടർന്നുള്ള അധ്യായങ്ങളിലേക്ക് ആ അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോഴത്തേന് ആ കർത്താവിൻ്റെ പരമോന്നതമായ വാഴ്ച അത് തുടർന്നുള്ള അധ്യായങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അവൻ്റെ വാഴ്ച, അവൻ്റെ വാഴ്ച എന്നേക്കുമുള്ള വാഴ്ചയാണ്. അവൻ്റെ അക്ഷരിക വാഴ്ച ഈ ഭൂമിയിൽ അവൻ പരിശുദ്ധാത്മാവിൽ സഭയിൽ കൂടി നടത്തുമ്പോൾ അവൻ രാജാവായിരുന്നു കൊണ്ട് നമ്മെ സ്വർഗത്തിൽ വാഴേണ്ടതാകുന്നു. അവൻ പിതാവായ ദൈവത്തിന് ആമേൻ രാജ്യം ഏൽപ്പിച്ചു കൊടുക്കും. പിതാവായ ദൈവത്തിന് രാജ്യം ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു സമയമുണ്ട്. ആ വാക്യം നമുക്കറിയാവുന്നതാണല്ലോ. ആ അവന് അവൻ്റെ സെഖര്യാവ് വായിക്കുമ്പോൾ അങ്ങനെ ഒരു വാക്യം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. സെഖര്യാവിൻ്റെ പതിനാലിൻ്റെ ഒമ്പത് വായിക്കുമ്പോൾ, യഹോവ സർവ്വഭൂമിക്കും രാജാവാകും, അന്നാളിൽ യഹോവ ഏകനും അവൻ്റെ നാമം ഏകവുമായിരിക്കും. സർവഭൂമിക്കും രാജാവാകുന്ന ഒരു സമയം, യഹോവ രാജാവാകുന്ന ഒരു സമയം, അന്ന് അവൻ്റെ നാമം സർവഭൂമിയിലും ഏകമായിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരൊറ്റ നാമമേ കാണുകയുള്ളൂ, യഹോവയുടെ നാമം. അപ്പോൾ അന്ന് ആ അന്ന് അവന് ഈ രാജ്യത്വം, യേശു ക്രിസ്തു ഈ രാജ്യത്വം പിതാവായ ദൈവത്തെ ഏൽപ്പിക്കും എന്ന് പറഞ്ഞിരിക്കുന്നു. അത് നമ്മൾ കൊരിന്ത്യ ലേഖനം പതിനഞ്ചാം അധ്യായത്തിലാണല്ലോ വായിക്കുന്നത്. അത് ഇങ്ങനെ വായിക്കുന്നു: അന്ന് അവൻ എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും നീക്കം വരുത്തിയിട്ട് രാജ്യം പിതാവായ ദൈവത്തെ ഏൽപ്പിക്കും. അപ്പോൾ അതോടുകൂടി അതൊക്കെ ഈ പതിനൊന്നാം അധ്യായത്തിൻ്റെ അവസാനത്തെ വാക്യങ്ങളിലെ അതാണ് അവൻ നീതിയോടെ വാഴുന്നു നമ്മൾ കണ്ടു. അവൻ്റെ ആ വാഗ്ദത്തം ചെയ്ത വാഴ്ച അത് തുടരുകയാണ്. കർത്താവ് പരമോന്നതനായി മഹാരാജാവായി വാഴുന്ന വാഗ്ദത്തം ആ ചെറിയ വാക്യത്തിനകത്ത് അടക്കിയിട്ടുണ്ട്. കർത്താവ് നീതിയോടെ ന്യായം വിധിക്കുന്നത് അതിനകത്ത് സംഗ്രഹം ചെയ്തിട്ടുണ്ട്. അവൻ ഉദാരമായി പ്രതിഫലം വലിയവർക്കും ചെറിയവർക്കും പ്രതിഫലം കൊടുക്കുന്നത് മുമ്പോട്ടുള്ള അധ്യായങ്ങളിൽ പറയുന്നു. അത് ഈ പതിനൊന്നാം അധ്യായത്തിൻ്റെ ഈ അവസാന വാക്യങ്ങളിനകത്ത് സംഗ്രഹം ചെയ്തിട്ടുണ്ട്. ദൈവത്തിൻ്റെ വിശ്വസ്തത, അവൻ നമ്മോടുകൂടെ വസിക്കുന്ന അവൻ്റെ വിശ്വസ്തത, പണ്ട് ആമേൻ അല്ല മോശയിൽ കൂടി ആമേൻ അരുളി ചെയ്ത അവൻ്റെ വിശ്വസ്തത, അത് ആമേൻ ഹല്ലേലൂയ പതിനൊന്നാം അധ്യായത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. തുടർന്നുള്ള അധ്യായങ്ങളിൽ അത് നമുക്ക് പരിശോധിച്ച് കാണുവാനായിട്ടിടയാകും. ദൈവനാമം വാഴ് ദൈവത്തിൻ്റെ വിശ്വസ്തത എത്രയോ വലുതാണ്. അവൻ രാജ്യം പിതാവിനായി ഏൽപ്പിച്ചു കൊടുത്തിട്ട് അവൻ ഹല്ലേലൂയ സ്വസ്ഥമായിട്ടിരിക്കുന്ന ഒരു വലിയ നാള് ആസന്നമായിരിക്കുകയാണ്. നമുക്ക് ഭയപ്പെടാം. നമ്മുടെ കർത്താവിൻ്റെ വരവിനെ ഭയത്തോടുകൂടെ കാത്തിരിക്കാം, ഭക്തിയോടുകൂടെ കാത്തിരിക്കാം, ഒരു വാക്കിൽ പോലും തെറ്റാതെ. ദൈവമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ ഏത് സമയത്തും നിയന്ത്രിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ ആലോചനയ്ക്ക് വിരോധമായി ഒന്നും ചിന്തിക്കുവാനോ ഒന്നും സംസാരിക്കുവാനോ പ്രവർത്തിക്കുവാനോ ഞങ്ങളെ അനുവദിക്കരുതേ എന്നുള്ള വലിയ പ്രാർത്ഥനയോടുകൂടെ നമ്മുടെ ജീവിതത്തിനെ ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മെ എല്ലാവരെയും ദൈവം ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. കർത്താവേ, വേഗം വരണമേ. സ്തോത്രം.